ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് 18 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കൈകൊട്ടിക്കളി വൃത്തപ്പാട്ടുകളുടെ അവതരണം ഇരിങ്ങാലക്കുടയിൽ നടന്നു. രാവിലെ 6 മണി മുതൽ മെഗാ കൈകൊട്ടിക്കളിയോടെ ആരംഭിച്ച പ്രകടനം രാത്രി 12 മണിവരെയാണ് നീണ്ടുനിന്നത്. ഇരിങ്ങാലക്കുട ശാന്തിനികേതൻ പബ്ലിക് സ്കൂൾ മുറ്റത്താണ് പുരാവൃത്തം എന്ന പേരിൽ മഹാസംഗമം നടന്നത്.
ഒട്ടേറെ കലാകാരികളുടെ മണിക്കൂറുകൾ നീണ്ട പ്രകടനം, അതുതന്നെയാണ് പുരാവൃത്തമെന്ന ഈ മഹാസംഗമത്തെ വ്യത്യസ്തമാക്കുന്നത്. രാത്രി 12 മണിവരെ തുടർച്ചയായാണ് കൈകൊട്ടിക്കളി നടന്നത്. പ്രശസ്ത കൈകൊട്ടിക്കളി കലാചാര്യയായ ഗുരു അണിമംഗലത്ത് സാവിത്രി അന്തർജനത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പുരാവൃത്തം സംഘടിപ്പിച്ചത്. മെഗാ കൈകൊട്ടിക്കളി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സംഘാടക സമിതി ചെയർപേഴ്സൺ സോണിയാഗിരി അധ്യക്ഷയായിരുന്നു. Universal Record Forum chief editor Sunil Joseph മുഖ്യാതിഥിയായി. കലാഗുരുക്കളായ കടവലൂർ ശ്രീദേവി അന്തർജനം, കാവനാട് സാവിത്രി അന്തർജനം, അണിമംഗലത്ത് സാവിത്രി അന്തർജനം എന്നിവരെ ആദരിച്ചു. 50 വർഷങ്ങൾക്ക് മുൻപ് ഇരിങ്ങാലക്കുടയിലെ മുത്തശ്ശിമാരും അമ്മമാരും ഓണവും തിരുവാതിരയും പോലുള്ള ആഘോഷങ്ങളിൽ പാടിക്കളിച്ചിരുന്ന 37 പുരാണ കഥാഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന 300-ലധികം വൃത്തപ്പാട്ടുകളാണ് ഇവിടെ പുനരാവിഷ്കരിക്കപ്പെട്ടത്. കേരളത്തിലെ 30-ലധികം പ്രശസ്ത കൈകൊട്ടിക്കളി സംഘങ്ങൾ തിരുവാതിരക്കളിയുടെ ആചാരങ്ങൾ പിന്തുടർന്ന ഈ മഹാസംഗമത്തിൽ പങ്കുചേർന്നു. 700-ലധികം കലാകാരികളുടെ സാന്നിധ്യത്തിൽ 18 മണിക്കൂറിലധികം നീണ്ടുനിന്ന വൃത്തപ്പാട്ടുകൾ കൈകൊട്ടിക്കളിയുടെ അകമ്പടിയോടെ URF ലോക റെക്കോർഡിലേക്ക് എത്തുന്നുവെന്നതാണ് ശ്രദ്ധേയമാകുന്നത്. Amrita News, Thrissur.